നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ കെ പി സി സി പ്രസിഡന്റായിട്ട് സണ്ണി ജോസഫ് എത്തിയിരിക്കുന്നു. അതിനെ സംബന്ധിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഞാൻ പത്മകുമാർ, എന്നോടൊപ്പം ഉള്ളത് സോണി കല്ലറയ്ക്കൽ. അപ്പോൾ ഈ വിഷയത്തിൽ സോണി, ഇതിനകത്തെ കുറിച്ച് സോ പിന്നെ സണ്ണി ജോസഫിൻ്റെ വരവ് കെ പി സി സിക്ക് എങ്ങനെ ഗുണം ചെയ്യും, അല്ലെങ്കിൽ അത് വരാനുണ്ടായ അന്തർനാടകങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ വിഷയത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇല്ല, സണ്ണി ജോസഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിസ്സാരമായിട്ട് കാണുന്ന ഒരാളല്ല. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് കുടുംബത്തിൽ കോൺഗ്രസ് പാരമ്പര്യത്തിൽ കെ എസ് യു കാലഘട്ടം കാലഘട്ടം തൊട്ട് വളർന്നു വന്നൊരു നേതാവാണ്. അദ്ദേഹത്തെ അങ്ങനെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നൊരു നേതാവൊന്നുമല്ല. കാരണം പേരാവൂരിലെ കെ കെ ശൈലജ ടീച്ചറെ തോൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം എം എൽ എ ആയി. ഇപ്പോൾ തുടർച്ചയായി രണ്ടാം രണ്ടാം തവണയാണ് ഇപ്പോൾ അദ്ദേഹം എം എൽ എ ആയിട്ടിരിക്കുന്നത്. അദ്ദേഹം സൗമ്യനാണ്, ജനകീയനാണ്. അപ്പം പക്ഷേ ഈ എം എൽ എ സ്ഥാനത്തിനപ്പുറം ഒരു മന്ത്രിയൊന്നും ആകാൻ അദ്ദേഹത്തിന് ഇതുവരെയും പറ്റിയിട്ടില്ല. പക്ഷേ ഈ സുധാകർ കെ സുധാകരനെ മാറ്റിയിട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തെ കൊണ്ട് എന്ത് പ്രയോജനമാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാകുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പം ക്രിസ്ത്യൻ വോട്ടുകൾ കിട്ടാൻ വേണ്ടിയാണ്, അല്ലെ ക്രിസ്ത്യൻ നാമധാരിയെ കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നു. അപ്പം അങ്ങനെ അതുപോലെ തന്നെ ഈ ജനാധിപത്യ മതേതര പാർട്ടിയായ കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ് മൂന്ന് പേരെ അവർ അവരോധിച്ചിട്ടുണ്ട്. അതായത് അതായത് ഓരോ കമ്മ്യൂണിറ്റിപ്പെട്ടത്, ഒന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട് ഷാഫി പറമ്പിലിനെയും, അതുപോലെ തന്നെ ഹിന്ദു സമുദായത്തിൽപ്പെട്ട് നമ്മുടെ പി സി വിഷ്ണുനാഥിനെയും, പട്ടികജാതി പട്ടികവർഗത്തിന്റെ ആളായിട്ട് അനിൽകുമാറിനെയൊക്കെ നമ്മൾ കണ്ടു, മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരൊക്കെ. ഇതൊന്നും കോൺഗ്രസ് പാർട്ടിയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല. നേരത്തെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. ഇപ്പോൾ A K Antony K P C president ആയിട്ടിരിക്കുമ്പോഴും Vayalar Ravi K P C president ആയിട്ടിരിക്കുമ്പോഴും V M Sudheeran K P C president ആയിട്ടിരിക്കുമ്പോഴൊന്നും ഇങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. ഇപ്പം ഈ ജനാധിപത്യ മതേതര പാർട്ടി എന്ന് പറയുന്ന ഈ കോൺഗ്രസ് ആണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. കാരണം ജനങ്ങളുടെ ഇടയിൽ എല്ലാ മതങ്ങളും ഉൾക്കൊള്ളിക്കുന്നു എന്നൊക്കെ കാണിക്കാൻ ഇതിന്റെ വല്ല ആവശ്യമുണ്ട്? ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിനകത്തൊക്കെ ആ ഇതിനകത്തൊരു വേർതിരിവുണ്ടെന്നുള്ളത്.
ഇതിന് വേർതിരിവുണ്ടെന്ന്.
അപ്പം ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം സണ്ണി ജോസഫിനെ കൊണ്ടുവന്നുകൊണ്ട് ഒറ്റയടിക്ക് ക്രിസ്ത്യൻ വോട്ടുകൾ കിട്ടുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ക്രിസ്ത്യൻസിന് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കും ക്രിസ്ത്യൻ സഭയ്ക്കും ഒക്കെ അവരുടേതായ അജണ്ടകളുണ്ട്. അല്ലാതെ ഒരു സണ്ണി ജോസഫിനെ കൊണ്ട് ക്രിസ്ത്യൻ നാമധാരിയെ പ്രതിഷ്ഠിച്ചു കൊണ്ടുവന്ന് അവരൊന്നും ഒറ്റയടിക്ക് പോയ വോട്ടുകൾ പോയത് തന്നെയാണ്. അതിനെ ഒന്നും തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അത് സുധാകരൻ വിചാരിച്ചാൽ കിട്ടാത്തൊന്നും സണ്ണി ജോസഫിന് കൊണ്ടുവരാൻ പറ്റത്തൊന്നും പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. സുധാകരൻ എന്ത് കുഴപ്പം? സോ പാർട്ടികളെ ഇത്ര പാർട്ടി പ്രവർത്തകരെ കരുണാകരനും അതുപോലെ ഉമ്മൻചാണ്ടിക്ക് ശേഷം പാർട്ടി പ്രവർത്തകരെ ഇത്ര ഉണർത്താനും ആവേശം കൊള്ളിക്കാനും കഴിവുള്ളൊരു നേതാവ് തന്നെയാണ് സുധാകരൻ. ഇന്നും അങ്ങനെയാണ്. സുധാകരനെതിരെ ആരും ഒരു മോശം അഭിപ്രായം ഇതുവരെയും പറഞ്ഞിട്ടില്ല. സുധാകരൻ ഈ കാലഘട്ടത്തിൽ ഒരു പരാജയം ഉണ്ടായിട്ടില്ല. സുധാകരൻ പോലും പണ്ട് കെ പി സി പ്രസിഡന്റായിട്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇരിക്കുമ്പോൾ അദ്ദേഹം മാറി നിൽക്കുകയാണ് ചെയ്തത്, മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എനിക്ക് മണ്ഡലത്തിൽ മുഴുവൻ എല്ലാ മണ്ഡലങ്ങളും ഓടി നടക്കണമെന്ന് പറഞ്ഞ് ആ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാറി എന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ കെ മുരളീധരൻ, വട്ടിയൂർക്കാവിൽ എം എൽ എ ആയിരുന്ന കെ മുരളീധരൻ അവിടുന്ന് മാറി വടകരയിൽ പോയി മത്സരിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായത്. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ കണ്ണൂർ പിരിച്ചെടുക്കാൻ കെ സുധാകരൻ തന്നെ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കെ പി സി പ്രസിഡന്റായിട്ട് നിൽക്കുന്ന കെ സുധാകരനാണ് അവിടെ ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു നേതാവിനെ മാറ്റിക്കൊണ്ട് അത് അതുപോലെ സണ്ണി ജോസഫിന് പറ്റുമോ ഈ കണ്ണൂർ ലോക്സഭയിൽ ഇങ്ങനെ മത്സരിക്കാൻ? ഇത്രയും തൻ്റെ അടുത്തോടുകൂടി ഈ പ്രായത്തിലും മത്സരിക്കാനായിട്ട് പറ്റുമോ? അപ്പം ഇത്രയും ചലഞ്ച് ഏറ്റെടുക്കാൻ പറ്റുന്ന നേതാവിനെ മാറ്റിയിട്ട് ക്രിസ്ത്യൻ നാമധാരി എന്ന് പറഞ്ഞ് പേര് പറഞ്ഞുകൊണ്ട് ഒരു സണ്ണി ജോസഫിനെ അദ്ദേഹം കുറച്ച് കാണുകയല്ല, അത് അദ്ദേഹത്തിന്റെ
അല്ല, അവരെന്ത് ഒരു കോൺഗ്രസിന്റെ പാരമ്പര്യം അനുസരിച്ച് അങ്ങനെ ജാതിയും മതവും തിരഞ്ഞ് അങ്ങനെയല്ലല്ലോ ആൾക്കാരെ തിരഞ്ഞെടുക്കേണ്ടത്. അതൊരു വലിയ തെറ്റായ ഒരു മാർഗരേഖയല്ലേ അവർ കാണിച്ചു കൊടുത്തു. ഇന്ന് വരെ ഇല്ലാത്തൊരു സംഭവം കാണിക്കുക എന്ന് പറഞ്ഞാൽ വളരെ തെറ്റാണ്. കോൺഗ്രസിന്റെ നില എവിടെ പോയി നിൽക്കുന്നു എന്നുള്ളതാണ്.
അല്ല, കെ സുധാകരനെ മറ്റേ വേറൊന്നുമല്ല, അദ്ദേഹം ആർക്കും വഴങ്ങുന്ന ഒരാളല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയും. പാർട്ടിയെ സംരക്ഷിക്കാനുള്ള കാര്യം പാർട്ടി പ്രവർത്തകരെ ചങ്കത്ത് ചേർത്ത് പിടിച്ച് സംരക്ഷിക്കും. അങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിയെ കണ്ണൂരിൽ അദ്ദേഹം വളർത്തിയെടുത്തത്. അങ്ങനെ ഒരു നേതാവ് ഇന്ന് കേരളത്തിലില്ല. ഇപ്പൊ എന്തെങ്കിലും ഒരു കൊലപാതകമോ വെട്ടോ കുത്തോ അങ്ങനെ കോൺഗ്രസ് കോൺഗ്രസ്സുകാർ പ്രതികളായാൽ നേതാക്കന്മാർ മുങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് സാധാരണ കാണാൻ പറ്റുന്നത്. പക്ഷെ സുധാകരന്റെ കാലത്ത് അങ്ങനെയല്ല. എന്റെ കുട്ടിക്ക് ഞാൻ സംരക്ഷണം നൽകുമെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി പിടിച്ചിറക്കിക്കൊണ്ട് വരാനുള്ള തന്റെ ഇടം കാണിക്കുന്ന ഒരു നേതാവിനെയാണ് സുധാകരനിൽ കണ്ടത്. ഇപ്പം ഇപ്പൊ ഇന്ന് ഇപ്പൊ ഇന്ന് കോൺഗ്രസ്സിൽ വലിയ വലിയ നേതാക്കന്മാരുണ്ട്. വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, അതുപോലെ തന്നെ സുധാ കെ സി വേണുഗോപാൽ, അങ്ങനെ ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഇവർക്കൊന്നുമില്ലാത്ത ഒരു ജനകീയ പിന്തുണ ഈ സുധാകരൻ ഉണ്ടാകുന്നുള്ളതാണ് എല്ലാവരെയും എല്ലാവരെയും ഭയപ്പെടുത്തുന്നത്. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സുധാകരനെ ഒതുക്കേണ്ടത് ഇവരുടെയൊക്കെ ഒരു ആവശ്യമായിരുന്നു. സുധാകരൻ അഥവാ അടുത്ത പ്രാവശ്യം വരുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ സുധാകരനെ വിളിക്കൂ, മുഖ്യമന്ത്രിയാക്കൂ എന്ന് പറയുന്ന ഒരു ഭാഗം ജനങ്ങളിവിടെ ഉണ്ട്. ഇതിനെ ഭയപ്പെടുന്ന ഒരു നേത നേതൃനിരയും കോൺഗ്രസിലുണ്ട്. ഇത് തന്നെയാണ് ഈ പിടിയുന്നത് വളരെ പെട്ടെന്ന് കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് സുധാകരനെ പുറത്തിയാടിക്കാൻ ഏറ്റവും വലിയ കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ എന്താ ഇപ്പം ഈ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല മുൻ കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ സർക്കാരിൽ പിണറായി സർക്കാരിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയായിരുന്നു. അദ്ദേഹം ഈ പ്രാവശ്യം പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ പൊടുന്നനെ മാറ്റിയിട്ട് വി ഡി സതീശനെ കൊണ്ടുവരിക ചെയ്തത് പ്രതിപക്ഷ നേതാവായിട്ട്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായിട്ട് വരുമ്പോൾ അദ്ദേഹം വെറും എം എൽ എ മാത്രമായി ഇരുന്നിട്ടുള്ളൂ. അദ്ദേഹം ഒരു സ്പീക്കറോ മന്ത്രിയോ ഒന്നും ആയിട്ടില്ല. അദ്ദേഹത്തെയാണ് പിടിച്ച് പ്രതിപക്ഷ നേതാവായിട്ട് കൊണ്ടുവന്നത്. ആ സമയത്ത് തന്നെയാണ് പാർട്ടിയിലൊരു മാറ്റം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കെ സുധാകരനെയും കൊണ്ടുവരുന്നത്. അപ്പൊ ഇവര് തമ്മിൽ കുറെ സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ നമ്മൾ കണ്ടു. എങ്കിൽ പോലും നല്ലൊരു ടീമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് കണ്ടത്. കാരണം എല്ലാ തെരഞ്ഞെടുപ്പുകളും ഇപ്പൊ തൃക്കാക്കരയാണെങ്കിലും പാലക്കാടാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ ആണെങ്കിലും അവർക്ക് വിജയിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റി. അപ്പോഴാണ് പൊടുന്നനെ ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് ഒരു വർഷം പോലും കാലാവധിയുള്ള ഇല്ലാത്ത സമയത്ത് കെ സുധാകരനെ മാറ്റിയതിന്റെ ഉദ്ദേശം എന്താണെന്നാണ് മനസ്സിലാക്കാത്തത് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിനെ ഇതിന്റെ മുന്നിൽ സാധ്യതയില്ലേ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അല്ല, അദ്ദേഹത്തിന്റെ പ്രായമായിരിക്കാം പ്രശ്നം എന്ന് വിചാരിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്.
ഇല്ല, അങ്ങനത്തെ അങ്ങേരുടെ പ്രായമാണെങ്കിൽ അങ്ങേർക്ക് തന്നെ കൂടിപ്പോയി എഴുപത്തഞ്ച് എഴുപത്തി ആറ് വയസ്സേ ഉള്ളൂ. അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള കഴിവുണ്ട്, ഓടി നടക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് നേതൃത്വം ആദ്യം മാറ്റേണ്ടത് ദേശീയ പ്രസിഡന്റായ എൺപത്തിനാലുകാരനായ പടുവൃത്തനായിട്ടുള്ള വടിയും കുത്തിപ്പിടിച്ച് നടക്കുന്ന മല്ലികാർജുൻ ഖാർഗെയാണ് മാറ്റേണ്ടത്. അതെന്തുകൊണ്ട് നിങ്ങൾ മാറ്റുന്നില്ല? ഈ ശശി തരൂരിനെ ശശി തരൂരിനെ പോലുള്ള ഒരു വ്യക്തി, ഇപ്പൊ ലോക രാഷ്ട്രങ്ങൾ പോലും ആദരിക്കുന്ന വിശ്വപൗരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ശശി തരൂരിനെ പോലുള്ള ഒരു വ്യക്തി കോൺഗ്രസ് നേതൃത്വത്തിൽ എ ഐ സി സിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ കോൺഗ്രസ് നേതൃത്വം ആദ്യം കൊണ്ടുവന്നത് ഈ പറഞ്ഞ മല്ലികാർജുൻ ഖാർഗെ അല്ല.
മറ്റൊരാളെയായിരുന്നു. അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ ശശി തരൂരിനെ എന്നിട്ടും അംഗീകരിക്കാൻ പറ്റാതെയാണ് ഈ മല്ലികാർജുൻ.
അല്ല, അത് കോൺഗ്രസിലെ ഏറ്റവും കൂടുതൽ എതിർപ്പുണ്ടായിരുന്നത് മലയാളികളായിട്ടുള്ള കേരളത്തിലെ മലയാളികളായിട്ടുള്ള നേതാക്കന്മാർ തന്നെയാണ് ഈ ശശി തരൂരിനെ എതിർത്തത്. അവരാണിപ്പം പറയുന്നത് മറ്റേ ഇദ്ദേഹത്തിന് പ്രായം കൂടുതലായി പോയി എന്ന് പറയുന്നത്. ഈ പ്രായം കൂടുതൽ എൺപത്തിനാല് വയസ്സുള്ള ഒരാളിനെ എടുത്തു വെക്കുന്ന വെക്കാൻ മടി കാണിക്കാത്ത ശശി തരൂരിനെ എടുത്ത് മാറ്റിക്കളഞ്ഞേച്ച് വെക്കാൻ തയ്യാറായ ആൾക്കാരാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന് സുധാകരന് പ്രായം കൂടുതലാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ മാറ്റിയെന്ന് പറയുന്നത്.
ഇല്ല, ശശി തരൂരിനെ അല്ല, ശശി തരൂർ ആദ്യം മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാം കരുതിയത് കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് ശശി തരൂരിനെ ചെറുപ്പം എന്നുള്ള രീതിയിൽ ഇപ്പൊ മോദിക്ക് ബദലായിട്ടൊരു മുഖം ദേശീയ തലത്തിൽ ഉണ്ടാകുമെന്ന് കരുതി ശശി തരൂരിനെ പിന്തുണയ്ക്കുമെന്നാണ് നമ്മൾ കണ്ടത്. ഈ പറഞ്ഞ രാഹുൽ ഗാന്ധി ആണെങ്കിലും ആരായാലും പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാലൊക്കെ പിന്തുണയ്ക്കുമെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഒക്കെ അജണ്ട വേറെയായിരുന്നു പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം രാഹുൽ ഗാന്ധി എപ്പോഴും പറയുന്നത് എനിക്ക് കോൺഗ്രസിന്റെ ലീഡർഷിപ്പ് വേണ്ട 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 എന്ന് മാറി പറയുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കീഴിൽ നിൽക്കുന്ന ഒരാൾ വേണമെന്ന് അദ്ദേഹം എന്നും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, അവര് പിന്നെ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സ്വന്തമായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം ആരെങ്കിലും പറയുന്നൊരു പാവയായിട്ട് തുള്ളത്തില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാറിയത്.
ആദ്യം മറ്റൊരാളായിരുന്നു ആദ്യം കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റായിട്ട് കോൺഗ്രസ് കൂട്ടുന്നത്. അദ്ദേഹം അവസാന നിമിഷത്തിൽ പറഞ്ഞു എനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും അപ്പൊ നമ്മൾ വിചാരിച്ചു ശശി തരൂരിനെ ഇവർ പിന്തുണയ്ക്കുമെന്ന്.
ഏകപക്ഷീയമായിട്ട് പിന്തുണയ്ക്കുന്നു.
ഏകപക്ഷ. പക്ഷെ അപ്പോഴും അവർ പിന്തുണയ്ക്കാൻ തയ്യാറായില്ല. അപ്പോൾ കൊണ്ടുവന്ന ആരാ? ഈ അമ്പത്തിനാല് വയസ്സുകാരനായ പടു പടുവൃത്തനെ. അദ്ദേഹത്തിന് നേരെ നടക്കണമെങ്കിൽ വടി വടി കുത്തി പിടിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ താങ്ങിക്കൊണ്ട് നടക്കണം. അദ്ദേഹത്തെ മാറ്റാതെയാണ് അണികളും പൊതുസമൂഹത്തിന്റെ അംഗീകാരമൊക്കെയുള്ള കെ സുധാകരനെ മാറ്റി എന്നുള്ളതാണ് വിചിത്രമായിട്ട് നമുക്ക് തോന്നുന്നത്.
അല്ല, അത് ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ മോദിക്കെതിരെ നിർത്താൻ പറ്റുന്ന ഒരാളിനെ കോൺഗ്രസിന് കണ്ടുപിടിക്കാനില്ല. ഈ എൺപത്തിനാല് വയസ്സുള്ള ആളിനെ മാത്രമേ കണ്ടുപിടിക്കാൻ കഴിഞ്ഞുള്ളൂ എന്ന് പറയുന്നിടത്ത് ഈ കോൺഗ്രസിന്റെ വളർച്ചയിലല്ല, ഓരോരുത്തരും അവരവരുടെ സ്വന്തം വളർച്ചയെ മാത്രം ശ്രദ്ധിക്കുന്നതുകൊണ്ടല്ലേ ഈ കേരളത്തിലെ ഏതെങ്കിലും. പക്ഷേ സുധാകരൻ അതിനെ സപ്പോർട്ട് ചെയ്തെന്ന് തോന്നുന്നു ശശി തരൂരിനെ.
അല്ല, സുധാകരനെ അങ്ങനെയുള്ള ചെറു യുവനിരകൾ സപ്പോർട്ട് ചെയ്തു. അപ്പൊ ശശി തരൂർ ഇനി ദേശീയ രാഷ്ട്രീയത്തിൽ കടന്നു വന്ന് കോൺഗ്രസിന് ലോക്സഭയിൽ ഭൂരിപക്ഷം കിട്ടിയാൽ ശശി തരൂർ പ്രധാനമന്ത്രിയാകുമെന്നുള്ള പേടിയായിരുന്നു അവിടെ സംഭവിച്ചത്. കെ സുധാകരനെ മാറ്റുന്ന കാര്യത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പം യു ഡി എഫ് എങ്ങാനും അധികാരത്തിലെത്തിയാൽ ഇവർക്കെല്ലാം ഒരു വെല്ലുവിളിയായി സുധാകരൻ മാറുമോന്നോ അതുപോലെ ജനങ്ങളുടെ പിന്തുണ സുധാകരന് കിട്ടുമെന്നൊക്കെ ഒരു ഭയം ഈ കെ സി വേണുഗോപാലിനെ പിള്ളേരിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്.
അപ്പൊ ഇവിടെ ഗ്രൂപ്പുകളെല്ലാം ഒന്നായിട്ട് ചിന്തിച്ചു അല്ലേ, സുധാകരനെ താഴെ ഇറക്കാനും സുധാകരനെ K P C C president കസേരയിൽ നിന്ന് ഇറക്കി നിലത്തിരുത്തണമെന്ന് ഇവിടുത്തെ ഗ്രൂപ്പുകളെല്ലാം കൂടെ കൂടി അങ്ങ് തീരുമാനിച്ചു.
ആ അതെ സുധാ അല്ലെ സുധാകരൻ ശരിക്കും പറഞ്ഞാൽ സീനിയർ നേതാവും കൂടിയാ.
അവിടെ ഗ്രൂപ്പുകളെല്ലാം ഒന്നായി.
അദ്ദേഹം കൊണ്ടുവന്ന ആളാണ് സീനിയർ.
അല്ല, കരുണാകരൻ കൊണ്ടുവന്ന ആളാണ്. കരുണാകരൻ ഒരാളെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ കരുണാകരൻ അറിയാം ഇദ്ദേഹത്തെ കൊണ്ടുവന്ന. കണ്ണൂർ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഒരു കോട്ടയാണ്. ആ കോട്ടയിൽ അവരോട് എതിർത്ത് നിൽക്കാൻ ചങ്കൂറ്റമുള്ള ഒരാളിനെ കണ്ടെത്തി ജനതാ പാർട്ടിയിൽ നിന്ന് ഇദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്ന് അവിടെ കൃത്യമായ സ്ഥാനമേൽപ്പിച്ച് മുന്നോട്ട് പോയതാണ്. അപ്പോൾ കോൺഗ്രസിനെ എവിടെ എത്തിക്കണം എന്നൊരു മനോഭാവം അവർക്കൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്തും അദ്ദേഹത്തെ തടഞ്ഞില്ല, അല്ലെങ്കിൽ കരുണാകരൻ്റെ കാലത്തും തടഞ്ഞില്ല, ആന്റണിയുടെ കാലത്തും ഇദ്ദേഹത്തിന് കൃത്യമായി അദ്ദേഹത്തിന് പവറുണ്ടായിരുന്നു. ഇന്ന് ഈ യുവ നേതാക്കന്മാരെല്ലാം കൂടെ വന്നിട്ട് ഇദ്ദേഹത്തെ എടുത്ത് മാറ്റി നിർത്തുകയാണ്. ഇവരുദ്ദേശിക്കേണ്ട നാളെ ഇവരും ഈ എഴുപത്തഞ്ച് വയസ്സിലേക്ക് വരും. രമേശ് ചെന്നിത്തലയ്ക്കൊക്കെ എത്ര കഷ്ടം.
അല്ല, സുധാ ഇപ്പൊ പിണറായി വിജയന് മുഖ്യമന്ത്രി ആകാമെങ്കിൽ ഇപ്പൊ വി എസ് അച്യുതാനന്ദൻ എത്ര വയസ്സിലാണ് മുഖ്യമന്ത്രി ആയത്? അപ്പം പിണറായി വിജയനും ഈ പ്രായത്തിൽ മുഖ്യമന്ത്രി ആകാമെങ്കിൽ സുധാകരനും അർഹതപ്പെട്ട ആളാ. സുധാകരൻ ഈ പറഞ്ഞ വി ഡി സതീശനെ പോലെയോ അതുപോലെ തന്നെ കെ സി വേണുഗോപാൽ പോലെ ഒരു ജൂനിയർ നേതാവൊന്നുമല്ല, അദ്ദേഹം സീനിയർ നേതാവ് തന്നെയാണ്. അദ്ദേഹം വർഷങ്ങളായി കണ്ണൂർ നിയമസഭയിൽ നിന്നുള്ള നിയമസഭാ പ്രതിനിധിയായിരുന്നു, സംസ്ഥാന മന്ത്രിയായിരുന്നു, പലതവണ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു, കെ പി സി പ്രസിഡന്റ് ആയിരുന്നു. അങ്ങനെ ഒരാളുടെ നേതൃത്വത്തിൽ K P C C പ്രസിഡന്റായിട്ടിരുന്നുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം മുഖ്യമന്ത്രി പദത്തിന് അവകാശം ഉന്നയിച്ചാൽ കൊടുക്കേണ്ടതായിട്ട് വരും. അതാണ് ഈ സതീശനെയും കെ സി വേണുഗോപാലിനൊക്കെ ഭയപ്പെടുത്തിയത്. നേരെ മറിച്ച് സണ്ണി ജോസഫിനെ പോലെ എന്നൊരു രണ്ട് പ്രാവശ്യം എം എൽ എ ആയിട്ടിരുന്ന ഒരാളെ പിടിച്ച് കെ പി സി പ്രസിഡന്റ് ആയിട്ട് ഇരുത്തി കഴിഞ്ഞാൽ ഭാഗ്യത്തിനെങ്ങാനും യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഇത് ഒരു അവകാശവാദവും അദ്ദേഹം ഉന്നയിക്കാൻ പോകുന്നില്ല, അദ്ദേഹം മത്സരിക്കത്തുമില്ല. അദ്ദേഹം മത്സരിച്ചാൽ തന്നെ ഒരു മന്ത്രിസ്ഥാനം വല്ല കൊടുത്ത് തൃപ്തിപ്പെടുത്താൻ പറ്റും. ഒരു അവകാശവാദം മുഖ്യമന്ത്രി സ്ഥാനത്തിന് സണ്ണി ജോസഫ് അവകാശവാദം ഉന്നയിക്കില്ല. ഇതാണ് ഇവർ മനസ്സിലാക്കുന്ന ഒരു വാസ്തവം. അതുപോലെ അടൂർ പ്രകാശിന് യു ഡി എഫ് കൺവീനർ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ലോക്സഭാ എം പി ആണ്. അപ്പൊ അദ്ദേഹവും അടുത്ത പ്രാവശ്യം മത്സരിക്കില്ലെന്ന് ഇവർക്കറിയാം. ഇപ്പം നിയമസഭയിലേക്ക് അദ്ദേഹം മത്സരിക്കില്ല. അപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇപ്പം രണ്ട് വർഷത്തോളം ആകുന്നതേ ഉള്ളൂ. അപ്പൊ ആ അതിന് അതിന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശ് ഓടിപ്പോയി നിയമസഭയിലേക്ക് മത്സരിക്കുകയല്ലെന്ന് പറയാം. അദ്ദേഹത്തിൽ നിന്നും മുഖ്യമന്ത്രി സ്ഥാനത്തിന് അവകാശവാദം ഉണ്ടാ ഉന്നയിക്കാൻ സാധ്യതയില്ല. പിന്നെ അവകാശവാദം ഉന്നയിക്കാൻ സാധ്യതയുള്ളത് ഈ കെ സുധാകരനായിരുന്നു. അദ്ദേഹത്തെ ഒതുക്കുക എന്നുള്ളത് ഇവരുടെ എല്ലാവരും അജണ്ടയായിരുന്നു. അതാണ് ഇപ്പൊ നടന്നത്. അല്ലാതെ സുധാകരന്റെ ആരോഗ്യ പ്രശ്നമൊന്നുമല്ല ഇവിടുത്തെ ഘടകം.
അപ്പൊ രമേശ് ചെന്നിത്തലയെ കളത്തിൽ കാണാം, നിയമസഭാ മണ്ഡലത്തിൽ തോപ്പിച്ചെടുക്കാമെന്നായിരിക്കുമല്ലോ ഇപ്പം കോൺഗ്രസിന്റെ വിചാരം.
അല്ല, അത് അതുപോലെ അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ തലവേദന, അല്ലെങ്കിൽ പിന്നെ സതീശനെ മാറ്റേണ്ടതായിരുന്നു കെ പി പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റിയെങ്കിൽ. അപ്പം സുധാകരൻ ഇവർ രണ്ടുപേരും ഒന്നിച്ച് വന്നതാണ്. അങ്ങനെ സുധാകരനെ മാറ്റിയെങ്കിൽ തീർച്ചയായിട്ടും സതീശനെ മാറ്റേണ്ടതായിരുന്നു. അല്ലാതെ അല്ലാത്ത സ്ഥിതിക്ക് ഇവരുടെ എല്ലാം ഒറ്റ അജണ്ടയേ ഉള്ളൂ, സുധാകരൻ തങ്ങൾക്കൊരു തലവേദനയാകും, അപ്പൊ ഭാവിയിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക് അവകാശവാദം ഉന്നയിക്കും.
സുധാകരനെ കസേരയിരിക്കാം.
ഇത് രാഹുൽ ഗാന്ധി സമ്മർദ്ദം ചെലുത്തി സുധാകരനെ മനഃപൂർവ്വം മാറ്റിയതാണ്. അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ ഒരു തസ്തികയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രവർത്തക സമിതിയിലേക്ക് സ്ഥിരം ക്ഷണിതാവെന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടൊന്നും സുധാകരൻ തൃപ്തിപ്പെടുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഒരു ഫൈറ്റ് പിന്നീട് മുന്നോട്ട് അദ്ദേഹത്തിൽ നിന്നുണ്ടാകുമെന്നാണ് ഞാൻ കാണുന്നത്. അതുപോലെ ദേശീയ രാഷ്ട്രീയത്തിൽ ഇതുപോലെ തന്നെ ശശി തരൂരിനെ പോലെ ഒരാൾ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനം ആകുമെന്നുള്ള ഭയം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റി പടുകിളവനായ നാലുപേര് താങ്ങി പിടിച്ചുകൊണ്ട് നടക്കേണ്ട മല്ലികാർജുന ഖാർഗെ എന്ന ഈ നേതാവിനെ പിടിച്ച് ദേശീയ തലത്തിൽ പ്രസിഡന്റാക്കി വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് എവിടെ കോൺഗ്രസ് രക്ഷപ്പെടാനാ?
ഇനിയിപ്പോ നമുക്കിത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറയാനുള്ളത്, ഈ പാർട്ടിയെ അല്ല ഒരാൾ പോലും സ്നേഹിക്കുന്നത്. ഈ പാർട്ടിക്ക് സുധാകരൻ ഒരു മുതൽക്കൂട്ടാണ് എന്ന് സാധാരണ ഒരു പ്രവർത്തകന് മനസ്സിലാക്കും. പക്ഷേ ഈ കോൺഗ്രസിന്റെ ഈ നേതാക്കന്മാരെന്ന് പറയുന്ന രമേശ് ചെന്നിത്തലയ്ക്കോ അല്ലെങ്കിൽ വി ഡി സതീഷിനോ അങ്ങനെയുള്ളവർക്ക് ആർക്കും അത് മനസ്സിലാകുന്നില്ല. രമേശ് ചെന്നിത്തലയൊക്കെ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരാണ്. അവർക്കൊക്കെ കൃത്യമായി ഇദ്ദേഹം മാറാൻ പാടില്ല, അദ്ദേഹം അവിടെ തന്നെ ഇരിക്കണമെന്ന് പറയേണ്ടതാണ്. ഇനി ഒരു അടുത്ത അടുത്തൊരു ചർച്ചയുമായി ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.